മനസ്സ് തുറന്നുള്ള സംസാരങ്ങൾ തീരേണ്ട പല പ്രശ്നങ്ങളും മനസ്സിൽ വെച്ച് ചിന്തിച്ചു കൂട്ടിയിരുന്നാൽ കൂടുതൽ സങ്കീർണമാവുകയുള്ളൂ. തുറന്ന സംസാരങ്ങൾ സമ്മർദ്ദങ്ങൾ പലതും കുറയ്ക്കുമെങ്കിൽ നമുക്കങ്ങ് സംസാരിക്കാമെന്ന് ഉണ്ടാവണം, അല്ലെങ്കിൽ ഉണ്ടാക്കണം. തുറന്ന സംസാരങ്ങൾക്ക് വേണ്ടി അല്പസമയം. മനുഷ്യരുടെ ബന്ധങ്ങൾ സുരക്ഷിതവും ദൈർഘ്യമേറിയതുമാവാൻ സംഭാഷണങ്ങൾ സഹായിക്കും. പ്രശ്നങ്ങൾ വളരുന്നതും തെറ്റായ ധാരണകൾ രൂപപ്പെടുന്നതും വ്യക്തമായ ആശയവിനിമയമില്ലായ്മയിലൂടെയാണ്. ഇത് ബന്ധങ്ങളെ കൂടുതൽ ദുർബലമാക്കുകയും ദൈർഘ്യമേറിയ മറ്റനേകം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇതിനാൽ തന്നെ തുറന്ന മനസ്സോടെ സംസാരിക്കുക, പ്രശ്നങ്ങൾ തീർക്കാൻ ഇത് സഹായിക്കും. തന്നിലുള്ളത് തുറന്നു പറയുമ്പോൾ മറ്റേ വ്യക്തിക്കും ഇത് മനസ്സിലാക്കാനും മറുപടി നൽകാനും അവസരം ലഭിക്കും. ഇത് ബന്ധങ്ങൾ കൂടുതൽ വിശ്വസനീയമാക്കും. തുറന്ന സംസാരങ്ങൾ ഒരു ചികിത്സ പോലെയാണ്. സമയം കണ്ടെത്തുക, മനസ്സ് തുറക്കുക, ബന്ധങ്ങൾ മുറുക്കുക. സ്വകാര്യവും ആത്മീയവുമായ ആശയവിനിമയം ജീവിതത്തെയും മനസ്സിനെയും ശാന്തിയിലേക്ക് നയിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.